പഴയകാലത്തിൻ്റെ മാസ്മരികമായ ഭംഗിയിലേക്കും അതിൻ്റെ സ്വച്ഛതയിലേക്കും തിരികെ നടക്കാൻ ആഗ്രഹമുള്ളവർക്കായി ഒരു വീട് റിവ്യൂ ചെയ്യുകയാണ്. ഏറെ നാളുകൾക്ക് ശേഷമാണ് PADINJATTINI ഇങ്ങനെ ഒരു സ്ഥലത്തേക്ക് എത്തിപ്പെടുന്നത്. സ്ഥലം കുട്ടനാട്ടിലെ കൈനകരി. ഇവിടെ കായലിന് അഭിമുഖമായി ഒരു വീട്. മുകൾ വശത്ത് ഓട് പാകിയിരിക്കുന്നു. ഇറയിറക്കവും മുഖാരങ്ങളുടെ എടുപ്പുമാണ് വീടിൻ്റെ ഗരിമ. 10ഓ 15ഓ ആളുകൾക്ക് ഒരുമിച്ച് താമസിക്കുവാനും മറ്റും പറ്റിയ ഇടങ്ങളായിരുന്നു പഴയകാലത്തെ വീടുകൾ. ചട്ടം പാകിയ ജാലകങ്ങളാണ്. തടിക്കമ്പി നിർമ്മിതമായ വെന്റിലേഷനുമുണ്ട്. ചുറ്റോട് ചുറ്റും വരാന്തയുണ്ട്. പണ്ടി വരാന്തയിൽ കാവിയായിരുന്നു ഉണ്ടായിരുന്നത്. സംരക്ഷണാർത്ഥം ഇപ്പോൾ ടൈല് പാകിയിരിക്കുകയാണ്. മുൻവശത്ത് സന്ദർശകർക്കായി വിശാലമായ ഒരു സിറ്റിംഗ് ഏരിയയും അറേഞ്ച് ചെയ്തിരിക്കുന്നു. ഇങ്ങനെയാണ് വീടിൻ്റെ പിൻവശം കാണുക. കുട്ടനാട്ടിലെ പഴയകാല തറവാട് വീടുകൾക്ക് രണ്ട് വശങ്ങളിലേക്കും എൻട്രി ഉണ്ടായിരുന്നു. വീടിൻ്റെ നാല് വശങ്ങളെയും ബന്ധിപ്പിച്ച് ഇതുപോലെ ചെറിയ വരാന്തയും കാണാം. ഭംഗിക്ക് മാത്രമല്ല വരാന്തകൾ, ചുവരിൻ്റെയും പ്രത്യേകിച്ച് വീടിൻ്റെ മൊത്തത്തിലുള്ള സംരക്ഷണത്തിൻ്റെയും ചുമതല വരാന്തകൾക്കാണ്. അതുപോലെ പഴയകാല വീടുകളുടെ പിന്നാമ്പുറത്ത് ഗംഭീരമായ എന്നാൽ വളരെ ലളിതമായ ഒരു ഉമ്മറമോ നീണ്ട ഒരു വരാന്തയോ കാണുവാനാവൂ. പ്രധാന കെട്ടിടത്തോട് ചേർന്ന് വാസ്തു അടിസ്ഥാനമാക്കി ഒരു ഒരപ്പുരയും കാണാം. വയലിൻ്റെയും കായലിൻ്റെയും നടുവിൽ ദീർഘചതുരാകൃതിയിലുള്ള സുമാർ 1 ഏക്കർ സ്ഥലത്താണ് വിശാലമായ ഈ വീടുള്ളത്. ഗൃഹാതുരതയെ ഉണർത്തുന്ന ഒരു നാട്ടുമാവും വിശാലമായ മുറ്റവും. വീണ്ടും വീടിൻ്റെ മുന്നിലെ കാഴ്ചകൾ. ദീർഘചതുരത്തിൻ്റെ ആകൃതിയിൽ മുന്നിലെ സിറ്റിംഗ്, പഴയകാലത്തെ കസേരകൾ, ദിവാനുകൾ, നടുനിവർത്തി വിശ്രമിക്കുവാനുള്ള സെമി സ്ലീപ്പർ കോച്ചുകൾ എന്നിവയാണ് ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ തുടർച്ചയായി ഇരുവശത്തേക്കും നീണ്ടുപോകുന്ന ഒരിടനാഴി. അവയെല്ലാം ചെന്നെത്തുന്നത് കുടുംബാംഗങ്ങളുടെ കിടപ്പുമുറികളിലേക്കാണ്. വീട്ടിലെ 5 ബെഡ്റൂമുകളിൽ 3 എണ്ണം തുറക്കുന്നത് മുന്നിലെ ഈ തളത്തിലേക്ക് തന്നെയാണ്. 2ഉം 4ഉം പാളികളും അതുപോലെ മുകളിൽ വെന്റിലേഷനോട് കൂടിയ വാതിലുകളുമാണ് ഉമ്മറത്തിന് ഇത്ര ഭംഗി നൽകുന്നത്. മുന്നിലെ കായലിൽ നിന്നെത്തുന്ന ഇളം കാറ്റ് മുറികളിലൂടെ കടന്ന് പിന്നിലെ വയലിലേക്ക് കടക്കാൻ പാകത്തിനാണ് ജനലുകളുടെ ക്രമീകരണം. മുകളിലെ പൂമച്ചിന് കാലപ്പഴക്കം സംഭവിച്ചതിനാൽ ഈ ഭാഗം മാത്രം ഫോൾ സീലിംഗ് ചെയ്തിട്ടുണ്ട്. ഉമ്മറത്തിന് നേരെയുള്ള ഈ വാതിൽ മാത്രം വീടിൻ്റെ പിന്നാമ്പുറം വരെ കാണാൻ കഴിയുമാറ് തുറന്ന നിലയിലാണ്. അതിലൂടെ അകത്ത് കയറിയാൽ ഒരു ചെറിയ തളത്തിലേക്കാണ് എത്തുക. വീടിൻ്റെ നിലമാകമാനം വിട്രിഫൈഡ് ടൈലുകൾ പാകിയിട്ടുണ്ട്. വീട്ടിലെല്ലായിടത്തും പഴമയുടെ പൊട്ടും പടിയും അതേപടി നിലനിർത്തിയിരിക്കുന്നു. കേരളീയ ശൈലിയിലുള്ള അത്യാവശ്യം പഴക്കം ചെന്ന ഒരു വീട് വേണ്ടത്ര മെയിൻ്റനൻസ് നൽകി കാര്യമായ കേടുപാടുകളൊന്നും കൂടാതെ ഇപ്പോഴും നിലനിർത്തിയിരിക്കുകയാണ്. പഴയകാലത്തെ കുമ്മായത്തിൻ്റെ പ്ലാസ്റ്ററിംഗ് ആണ്. എന്നാൽ പുട്ടിവർക്ക് ഏതുമേ ഇല്ലാതെ തന്നെ എത്ര ഗംഭീരമാണ് ഇവിടുത്തെ ചുവരുകളെന്ന് കാണുക. വീടിൻ്റെ സെൻട്രൽ പോർഷനിലേക്ക് കടക്കുകയാണ്. ചുറ്റോട് ചുറ്റും ആഞ്ഞിലി എന്ന തടിയിൽ നിർമ്മിച്ച ചുവരുകളാണ്. ഒരു നെറ്റിപ്പട്ടം മാത്രമാണ് ഈ ഭാഗത്തെ അലങ്കാരം. തടിച്ചുവര് മുഴുവനായും വാർണിഷ് ചെയ്തിരിക്കുന്നു. ഈ വഴിയിലൂടെ പുറത്തേക്കിറങ്ങിയാൽ മുൻപ് ദൃശ്യങ്ങളിൽ കണ്ട പിന്നാമ്പുറത്തേക്കാണ് എത്തുക. ഇവിടെ അരപ്ലേസ് പിടിപ്പിച്ച നീളമേറിയ ഒരു വരാന്തയും 2 ചതുരത്തൂണുകളിൽ ഞാന്നു നിൽക്കുന്ന സോളിഡ് വുഡിൽ തീർത്ത ഒരു പൂമച്ചും അതുപോലെ പഴയകാലത്തെ തടിപ്പലകയിൽ നിർമ്മിച്ച അറയും അതിനപ്പുറം ഒരു ചെറിയ നിലവറയും കാണാം.
ഈ ഭാഗങ്ങൾക്കൊന്നിനും സാരമായ കേടുപാടുകൾ പറ്റിയിട്ടില്ല എന്നതാണ് ശ്രദ്ധേയം. ഇവിടെ നിന്ന് നോക്കിയാൽ പിന്നിലെ തൊടിയുടെ വിശാലമായ ഒരു കാഴ്ചയും നമുക്ക് ലഭിക്കും. ചുറ്റിത്തിരിഞ്ഞ് വീണ്ടും വീടിൻ്റെ മുൻവശത്തേക്ക് എത്തിയിരിക്കുന്നു, അതായത് വടക്കിനി ഭാഗത്തേക്ക്. വടക്കിനിയിൽ ഒരു ഊണ്ടളം, അതുപോലെ wash area, kitchen, working kitchen എന്നിവയാണുള്ളത്. Main ബിൽഡിങ്ങിൻ്റെ എലിവേഷനിലെ ഒരു പ്രധാന ആകർഷണം ഈ അടുക്കള ഭാഗമാണ്. ഓറഞ്ച് നിറമുള്ള ചുവരുകളാണ്. മുൻഭാഗം ആകമാനം ചാരുപടികൾ പിടിപ്പിച്ചിട്ടുണ്ട്. രണ്ട് ഉരുളൻ തൂണുകളിൽ ഉയർത്തിവെച്ച നിലയിലാണ് ഊൺമുറി. അടുക്കളയിൽ നിന്നും വീടിൻ്റെ പ്രധാന ഭാഗങ്ങളിൽ നിന്നെല്ലാം ഈ ഭാഗം ആക്സസിബിളാണ്. ഇവിടുത്തെ ഭിത്തിമേൽ ഒരു ചെറിയ ടെക്സ്ചർ വർക്കും നൽകിയിരിക്കുന്നു. അടുക്കള ഭാഗത്തേക്ക് പ്രത്യേകമായി റോഡിൽ നിന്ന് ഒരു നടപ്പാതയും നിർമ്മിച്ചിട്ടുണ്ട്. ഇനി ബെഡ്റൂമുകളുടെ കാഴ്ചകൾ. 5 മുറികളുള്ള ഒരു വീടാണിത്. എല്ലാം ഒരേ പാറ്റേണിലായതിനാലും സമയലാഭത്തിനുമായി അതിലൊന്നു മാത്രം കണ്ടുവരാം. എല്ലാ മുറികളിലും പഴയകാലത്തെ മച്ച് അതുപോലെ നിലനിർത്തിയിരിക്കുന്നു. ബെഡ് കൂടാതെ ഒരു സ്റ്റഡി ടേബിളും എല്ലാ മുറികളിലും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ജാലകങ്ങളെല്ലാം ബ്ലൈൻഡ് ചെയ്തിരിക്കുകയാണ്. അതുപോലെ എല്ലാ മുറികളോടും ഓരോ ടോയ്ലറ്റും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ടോയ്ലറ്റിലേക്കുള്ള ഈ ഭാഗത്ത് ഒരു ഡ്രസ്സിംഗ് ടേബിളിനുള്ള സ്ഥലവും ഒഴിച്ചിട്ടിരിക്കുന്നു. നമ്മുടെ കൈവശമുള്ള ഇത്തരം പഴയകാല വീടുകൾ ഇതുപോലെ മെയിൻ്റനൻസ് ചെയ്ത് നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. ഒന്ന് മനസ്സ് വെച്ചാൽ കാലങ്ങളോളം അത് നിലനിൽക്കുകയും ചെയ്യും. സുന്ദരമായ ഈ വീട് നിരവധിയായ വിദേശികളെയും സ്വദേശികളെയും ഇന്ന് ആകർഷിക്കുന്നു.